നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും ഇന്ത്യ മുന്നണിയും അതുപോലെ എൻ ഡി എയും അവിടെ സ്കോർ ചെയ്യുക, സ്കോർ ബോർഡിൽ എങ്ങനെയായിരിക്കും അവിടുത്തെ ഫിഗേഴ്സ് അല്ലെങ്കിൽ അവിടുത്തെ നമ്പേഴ്സ് കൃത്യമായും വിലയിരുത്തുക എന്നുള്ളത് ഏവരും അറിയാൻ ആകാംക്ഷയോടെ ഇരിക്കുന്ന കാര്യമാണ്. നോക്കൂ, മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളാണുള്ളത്, നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളുമുണ്ട്. നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളുള്ള യു പി കഴിഞ്ഞാൽ നിലവിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ബി ജെ പി ഒറ്റയ്ക്കല്ല, സഖ്യമായാണ് മത്സരിക്കുന്നത്. ഇരുപത്താറ് സീറ്റ് ബി ജെ പിയും ബാക്കി അവശേഷിക്കുന്ന പന്ത്രണ്ട് സീറ്റുകൾ സഖ്യകക്ഷികൾക്കും കൊടുക്കാനാണ് ബി ജെ പിക്ക് ഇത്തവണയും ആഗ്രഹം. അങ്ങനെ എൻ ഡി എ മുന്നണി അതിശക്തമായി കൊണ്ടുപോകാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ ഇന്ത്യ മുന്നണി നാൽപ്പത്തെട്ട് സീറ്റുകളിൽ മഹാവികാസ് അഘാടി സഖ്യത്തിനെ ഇന്ത്യ മുന്നണിയാക്കി മാറ്റുമ്പോൾ ശിവസേനയുടെ താക്കറെ വിഭാഗവും ഉദ്ധവ് താക്കറെ വിഭാഗവും അതോടൊപ്പം തന്നെ എൻ സി പിയും കോൺഗ്രസും കൈകോർത്തുകൊണ്ട് രാഷ്ട്രീയപരമായ ഒരു പോരാട്ടത്തിന് കളമൊരുക്കുകയാണ്. നാൽപ്പത്തെട്ടിൽ എങ്ങനെയായിരിക്കും അത് ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് അതോടൊപ്പം തന്നെ എൻ സി പിക്കും കോൺഗ്രസിനും വീതിക്കുക എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവിടെ എങ്ങനെയായിരിക്കും അത് വീതിച്ചെടുക്കുക എന്ന് നോക്കുമ്പോൾ തുല്യമായി ആണെങ്കിൽ അതിൽ ഒരു രീതിയിലും സംശയം വേണ്ട, പതിനാറ് ലോക്സഭാ സീറ്റുകൾ വീതമായിരിക്കും തുല്യമായി മത്സരിക്കുക. അങ്ങനെ തന്നെ ആയിരിക്കാൻ എല്ലാവിധ സാധ്യതകളും അവിടെ കൽപ്പിക്കപ്പെടുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു സാധ്യതയുമുണ്ട്. അതുമാത്രമല്ല, നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ വലിയ ആധിപത്യമുള്ള സ്ഥലങ്ങൾ ശിവസേനയ്ക്ക് അത് എങ്ങനെയെങ്കിലും അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടല്ല, അതൊക്കെ ചിലപ്പോൾ ഈ പറയുന്ന ചർച്ചകളുടെ ഫലമായി അങ്ങോട്ട് വിട്ടുകൊടുക്കേണ്ടി വരും. എൻ സി പിക്ക് വിട്ടുകൊടുക്കേണ്ടി വരും, കോൺഗ്രസിനും വിട്ടുകൊടുക്കേണ്ടി വരും. അവിടെ പല രീതിയിലും പല ചർച്ചകൾക്കുമൊടുവിൽ പല രീതിയിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകേണ്ടി വരും ഈ മൂന്ന് പാർട്ടികളും. അങ്ങനെയാണ് ഇന്ത്യ മുന്നണി അതിശക്തമായി വിപുലീകരിക്കേണ്ടതും അത് വ്യാപിക്കപ്പെടേണ്ടതും. എൻ ഡി എയിൽ പ്രത്യേകമായിട്ടുള്ള ചർച്ച വരുമ്പോൾ അജിത് പവാറിനെ അവിടെ ബി ജെ പി ഒരു കാര്യത്തിൽ സംശയിക്കുന്നുണ്ട്. കാരണം അജിത് പവാറിന് നിലവിൽ ഒരു ലോക്സഭാ സീറ്റ് മാത്രമേ അജിത് പവാർ ഫാക്ഷനുള്ളൂ. അവർക്ക് എങ്ങനെയാണ് ഈ ഇരുപത്താറ് പോയിട്ട് ബാക്കിയുള്ള ഇരുപത്തിരണ്ട് സീറ്റിൽ തുല്യമായി ഷിൻഡെയുമായി പങ്കിടുക എന്നുള്ളത് വലിയൊരു ഭഗീരഥ ചർച്ചയായി മാറുകയാണ്. അപ്പോൾ തമ്മിലടി ഉറപ്പാണ് എന്നുള്ളതും പിന്നെ നിയമസഭാ സീറ്റ് വിഭജനം വരുമ്പോൾ അവിടെയും തമ്മിലടി കാണുമെന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അജിത് പവാർ തുടക്കം മുതൽ തന്നെ ബി ജെ പിയുമായി ഒട്ടി നിൽക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു നേതാവാണ്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്.
അതിരാവിലെ അന്ന് ഗവർണറായിരുന്ന, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മാസം ഗവർണറായിരുന്ന ഭഗത് സിംഗ് കോശ്യാരിയുടെ നേതൃത്വത്തിൽ അജിത് പവാറും അതുപോലെ ദേവേന്ദ്ര ഫട്നാവിസും മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായി ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് മണിക്കൂറുകൾക്കകം രാജിനാടകം സമർപ്പിച്ച കാര്യം ഏവരും കണ്ടതാണ്. ആ ദിവസത്തെ മാധ്യമങ്ങൾ ആഘോഷമാക്കിയതുമാണ്. അതുകൊണ്ട് തന്നെ അജിത് പവാറിന് ഇതൊന്നും ഒരു പുത്തരിയല്ല. പക്ഷേ മഹാരാഷ്ട്രയിലെ പന്ത്രണ്ട് കോടി വരുന്ന പന്ത്രണ്ട് കോടിയിലധികം വരുന്ന ജനതയ്ക്ക് തെരഞ്ഞെടുപ്പ് ഒരു ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാരപണികൾക്ക് ഒടുവിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുക എന്നറിയാനുള്ള ഒരു ചർച്ചയുണ്ട്. ഏതായാലും ന്യൂസ് പ്രൈം ഇതിൻ്റെ പിന്നാലെയാണ്. ഇത് വിശദീകരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നത്, നാൽപ്പത്തെട്ട് സീറ്റിൽ ഇരുപത്താറും ബി ജെ പി, ബാക്കിയുള്ള പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകൾ, ഇരുപത്താറ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇരുപത്തിരണ്ട് ലോക്സഭാ സീറ്റിൽ പന്ത്രണ്ട് ലോക്സഭാ സീറ്റുകൾ എങ്കിലും ഷിൻഡെ വിഭാഗത്തിന് കൊടുക്കേണ്ടി വരുന്ന രീതിയിലേക്ക് തന്നെയായിരിക്കും ബി ജെ പി അവിടെ അവരുടെ നീക്കങ്ങൾ നടത്തുന്നത്. ഷിൻഡെ വിഭാഗത്തിന് കാര്യമായി ലോക്സഭാ സീറ്റുകൾ നൽകേണ്ടി വരുന്ന ഒരു രീതിയിലേക്ക് പോവുകയും അജിത് പവാറിന് ഏഴോ എട്ടോ സീറ്റുകൾ കൊടുക്കുന്ന ഒരു സാധ്യതയിലേക്ക് പോവുകയും ബാക്കി സീറ്റുകളുടെ കാര്യത്തിൽ ചർച്ചകൾക്കൊടുവിൽ എന്ത് വേണമെന്ന് ആലോചിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കായിരിക്കും പോവുക. നിയമസഭയിലും അത്തരത്തിൽ ആ കണക്കുകളിലേക്ക് തന്നെ ആയിരിക്കും കയറുക എന്നുള്ളതും വ്യക്തമാണ്. ഏതായാലും ഇന്ത്യ മുന്നണിയും എൻ ഡി എയും തമ്മിലുള്ള നേർക്കുനേർ യുദ്ധം അവിടെ നടക്കും, അല്ലെങ്കിൽ ആ പോരാട്ടം, അതായത് രാഷ്ട്രീയ യുദ്ധം അവിടെ നടക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. കോൺഗ്രസും ബി ജെ പി നേരിട്ടല്ലാത്ത മത്സരിക്കുന്ന മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ സഖ്യത്തിന് പ്രാധാന്യമുള്ള സംസ്ഥാനത്ത് സ്വാഭാവികമായും എന്ത് രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത്, ഒടുവിൽ ആര് വിജയിച്ച് കയറും എന്നുള്ളത്, ആർക്ക് ഏത് മുന്നണിക്ക് മുൻതൂക്കം ഉണ്ടാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ എൻ ഡി എക്ക് തന്നെയായിരുന്നു അന്ന് മുൻതൂക്കം. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ നൂറ്റിയഞ്ച് സീറ്റ് മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. മാത്രമല്ല ശിവസേനയ്ക്ക് അൻപത്താറ് സീറ്റുകളോളം ജയിക്കാൻ കഴിഞ്ഞു. ശിവസേനയ്ക്ക് ശിവസേനയിലെ നേതാവായ ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയാക്കണം എന്ന വലിയൊരു ആവശ്യം ശിവസേന മുന്നോട്ട് വെച്ചു. അത് പക്ഷേ കേന്ദ്രം അംഗീകരിച്ചില്ല. മോദി സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദി അതിനെ അംഗീകരിച്ചില്ല എന്നുള്ളത് ശിവസേനയ്ക്ക് മാറി ചിന്തിക്കേണ്ട ഒരു രീതിയിലേക്ക് വന്നു. അങ്ങനെയാണ് മഹാവികാസ് അഘാടി സഖ്യത്തിൻ്റെ രാഷ്ട്രീയപരമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവിടെ ഉണ്ടായത്. പിന്നീട് രണ്ടേകാൽ കൊല്ലം മഹാരാഷ്ട്ര അവിടെ ഭരിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടൊരു കാര്യം തന്നെയാണ്. മഹാരാഷ്ട്രയിൽ പിന്നീട് അതിനുശേഷം ഹിമന്ത ബിശ്വ ശർമ്മ അടക്കമുള്ള നേതാക്കൾ, ബി ജെ പി നേതാക്കൾ അവിടെ ട്രബിൾ ഷൂട്ടിംഗ് നടത്തി ബി ജെ പിയെ റിസോർട്ട് മോഡൽ ഭരണത്തിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരുന്ന രാഷ്ട്രീയ കാലാവസ്ഥ സൃഷ്ടിച്ചെടുത്തു. ഇപ്പോൾ ബി ജെ പി അതുകൊണ്ട് തന്നെയാണ് ഭരിക്കുന്നത്. പക്ഷേ അത് താൽക്കാലിക മാത്രമാണെന്നാണ് അതികായനായ രാഷ്ട്രീയ നേതാവ്, ചാണക്യനായ രാഷ്ട്രീയ നേതാവായ എൻ സി പിയുടെ അമരക്കാരനായ ശരത് പവാർ പറയുന്നത്.